ആദ്യം തന്നെ കുതിർത്തെടുത്തിട്ടുള്ള കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കുക. കടല നല്ലപോലെ വെന്ത് വന്ന ശേഷം ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുകും വലിയ ജീരകവും ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ പച്ചമുളകും ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള നല്ലപോലെ മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കടല വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ കോളിഫ്ലവർ വേവിച്ചെടുക്കുക. അതിന്റെ ഇടയിൽ ഒരു തവി കടല വേവിച്ചെടുത്തത് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി വെന്ത് വന്ന കോളിഫ്ലവറിലേക്ക് നമ്മൾ വേവിച്ചെടുത്തുള്ള കടലയും പേസ്റ്റ് പോലെ ആക്കിയിട്ടുള്ള കടലയും ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കുറുകുറാന്നുള്ള കടല ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും പലഹാരങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം.